തരണം ചെയ്തോന്ന് വെച്ചാൽ
അപകടനില കടന്നു.
അല്ല, അതിരുവിടുന്നു വെച്ചാൽ അതിരുവിടുന്നത് ആദ്യമല്ല, നേരത്തെയുണ്ട്. രണ്ടായിരത്തി പതിനാലിലും മൻമോഹൻ സിംഗിനെതിരെ pakistan ഉമായി ഗൂഢാലോചന നടത്തി എന്നുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പിന്നീട് ഇലക്ഷൻ ശേഷം അത് ഇലക്ഷൻ സമയത്ത് പറഞ്ഞാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബീഹാർ ഇലക്ഷൻ സമയത്ത് അമിത്ഷാ പറഞ്ഞിട്ടുണ്ട് മഹാഗഡ്ബന്ധൻ വിജയിച്ചാൽ pakistan ഇൽ പടക്കം പൊട്ടിക്കുന്നു. ഇപ്പോൾ Modi ഇപ്പോൾ ഈ പരാമർശം നടത്താനിടയായ സാഹചര്യങ്ങൾ കുറച്ചു കാലമായി ഇപ്പോൾ പച്ചക്കള്ളമാണല്ലോ പ്രതിപക്ഷത്തിനായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ pakistan ഇലെ ഇമ്രാൻഖാൻ മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ചൗധരി ഫവദ് ഹുസൈൻ രാഹുലിനെ പ്രശംസിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. അതാണല്ലോ ഇതിന് അടിസ്ഥാനം. അത് ഉയർത്തിക്കാട്ടിയാണ് പ്രധാനമന്ത്രിയുടെ ഗുജറാത്തിലെ പ്രസംഗം. Modi സർക്കാർ pakistan ഇൽ കയറി ശത്രുക്കളെ കൊന്നു, അതുകൊണ്ട് തന്നെ congress ഇവിടെ ദുർബലമാകുന്നു. അപ്പോൾ congress ഇന് വേണ്ടി pakistan കരയുന്നു, pakistan congress ഇന് വേണ്ടി ദുവാ ചൊല്ലുകയാണ്. pakistan ഉം congressഉം തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ വ്യക്തമായിരിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. രണ്ട്, congress നേതാവ് സൽമാൻ ഖുർഷിദിന്റെ ബന്ധുവും സമാജ്വാദി പാർട്ടി നേതാവ് മരിയ ആലം യു പിയിൽ നടത്തിയ പ്രസംഗമാണല്ലോ. അവിടെ ഇന്ത്യ സഖ്യം വോട്ട് ജിഹാദിന് വേണ്ടി സഖ്യം വോട്ട് ജിഹാദിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്നു. അവർ പ്രസംഗിച്ചതാണ് വോട്ട് ജിഹാദ് വേണം. ഇത് മദ്രസയിൽ പോയൊരു കുട്ടിയല്ല, വിദ്യാഭ്യാസമൊക്കെ നേടിയ ഒരു ആൾ പറയുന്ന പ്രസംഗമാണ്. ജിഹാദ് എന്ന വാക്ക് ഏതൊക്കെ രൂപത്തിൽ ആ അർത്ഥം മാറി കഴിഞ്ഞിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അത് പ്രയോഗിക്കാൻ പാടുമോ എന്നുള്ളൊരു ഒരു ഒരു പക്വത അവർ കാണിച്ചിട്ടില്ല. അത് സ്വാഭാവികമായി ഇവിടെ ആയുധമായി ഉപയോഗിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ <clears throat> pakistan ഇലെ ഒരു നേതാവ് ഒരു വീഡിയോ ഷെയർ ചെയ്ത് pakistan ഇന്റെ നിലപാടെന്ന് വ്യാഖ്യാനിച്ച pakistan congress തമ്മിൽ ബന്ധം എന്ന എന്ന രീതിയിൽ അത് വ്യാഖ്യാനിച്ചു കൊണ്ടേയിരിക്കുന്നു. വോട്ട് ഉപയോഗിച്ചുള്ള വിശുദ്ധ യുദ്ധം മുസ്ലിങ്ങൾ നടത്തണം, കാരണം ഈ ഫാസിസ്റ്റ് സർക്കാർ മുസ്ലിങ്ങളുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്നു. ഇതാണ് മരിയം ആലത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നത്. അത് ഇന്ത്യ സഖ്യത്തിന്റെ നിലപാടാണോ? അല്ല, ഇന്ത്യ സഖ്യം അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടില്ല. BJP പകച്ചു പോയിരിക്കുന്നത് നമ്മൾ പല സമയങ്ങളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഏത് ദിവസം മുതലാണ് ഈ തരത്തിലുള്ള പ്രസംഗങ്ങളിലേക്ക് പോയിരിക്കുന്നത്. ഇതിപ്പോൾ ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി രാജസ്ഥാനിലെ ബെൻസ്വാഡയിലാണ് വിദ്വേഷ പ്രസംഗം തുടങ്ങുന്നത്, ആദ്യം തുടങ്ങുന്നത്. അതിനുശേഷം ഈ തരത്തിലുള്ള പ്രസംഗങ്ങൾ തുടങ്ങുകയാണ്. ഇപ്പോൾ ഹിന്ദുക്കളുടെ താലിമാല തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, പിന്നാക്കാരുടെ സംവരണം കവർന്നെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, പിന്നാക്ക കുടുംബത്തിൽ രണ്ടുപേർക്ക് ജോലിയുണ്ടെങ്കിൽ അതൊന്ന് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. അപ്പോൾ മുസ്ലിം എന്നാൽ pakistan, pakistan എന്നാൽ ശത്രുരാജ്യം, ശത്രുരാജ്യവുമായി പ്രതിപക്ഷത്തിന് സഖ്യം. ഇതാ ഈ ഈ നരേഷനാണ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊണ്ടുവന്നിരുന്നത്. ഇങ്ങനെ നുണ പറയാൻ കാരണം രണ്ട് ഘട്ടങ്ങളിലെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞാൽ നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. മഹാരാഷ്ട്ര, ബീഹാർ, കർണാടക ഈ മൂന്നിടങ്ങളിലും വലിയ തിരിച്ചടി നേടുമെന്നുള്ള ആശങ്ക ആശങ്ക BJP യെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ വികസന നായകൻ എന്ന് പറഞ്ഞു, വിശ്വഗുരു എന്ന് പറഞ്ഞു. ഇപ്പോൾ ചാർസോ പാറൊന്നും പറഞ്ഞു കേൾക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ പുൽവാമയ്ക്ക് സമാനമായ എന്തെങ്കിലും സാഹചര്യം എടുത്തു കൊണ്ടുവരേണ്ടതുണ്ട്, രാജ്യസ്നേഹം എന്ന് ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. അപ്പോൾ ബെൻസ്വാഡ പ്രസംഗത്തിന്റെ പേരിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തിൽ എന്ന പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുന്നത് പാർട്ടി പ്രസിഡന്റിനാണല്ലോ. നഡ്ഡ എന്താണ് മറുപടി കൊടുത്തത് നമ്മൾ അറിഞ്ഞോ? നമുക്കറിയില്ലല്ലോ. അപ്പോൾ മറുപടി കൊടുത്തോ?
മറുപടി കൊടുത്തിട്ടില്ല, ഒരാഴ്ച കൂടി സമയം നീട്ടി കിട്ടി.
ആ ശരി, നീട്ടിക്കൊടുത്തു. അപ്പോൾ ഇതിനകം തന്നെ ഇരുപത്തിയേഴ് പരാതികൾ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇരുപത്തിയേഴ് പരാതികൾ തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട് Modi ക്കെതിരെ ഉയർന്നിട്ടുണ്ട്. ഒരു നടപടി, എന്തെങ്കിലും ഒരു ഒരു താക്കീത്, വേറെ ചിലർക്ക് താക്കീത് വന്നൊക്കെ നമുക്ക് ഇരുപത്തി നാൽപ്പത്തെട്ട് മണിക്കൂർ മാറ്റി നിർത്തുന്നു എന്നുള്ളതൊക്കെ സുർജേവാല.
Sujaya,
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണുന്നു. അപ്പോൾ Modi ക്കെതിരെ നടപടി ഉണ്ടാകില്ല എന്നുള്ളത് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യമാണ്. ഇനി pakistan, ഈ pakistan ഉമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയുന്ന, നേരത്തെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ചപ്പോൾ ഒരു ദരിദ്ര രാജ്യമാണ്, നമ്മുടെ അയൽ രാജ്യമാണ്, നമ്മളിപ്പോൾ യുദ്ധത്തിലല്ല ആ രാജ്യവുമായിട്ട്. അപ്പോൾ എന്തിനാണ് ആ രാജ്യത്തെ ഈ ആഭ്യന്തര രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കുന്നത്? Modi ക്ക് ഇഷ്ടപ്പെടാത്ത ചരിത്രം കൂടി ഈ BJP യുമായി ബന്ധപ്പെട്ട് തന്നെ ഉണ്ടല്ലോ. pakistan ഉമായി ബന്ധപ്പെട്ട് വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ pakistan ഇലേക്ക് ബസ്സിൽ പോയിട്ടുണ്ട്. അന്ന് അവിടെ എത്തി വാജ്പേയി പ്രസംഗിച്ചത് സമാധാനവും അഭിവൃദ്ധിയുമുള്ളതായ pakistan ഉണ്ടാകുന്നതാണ് ഇന്ത്യയുടെ താല്പര്യത്തിന് നല്ലത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരാണ് സാമാന്യ ബുദ്ധിയിലൊക്കെ ഇങ്ങനെയാണ് പ്രസംഗിക്കുക, വെറുപ്പല്ല പറയുക. അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധിയെ വാജ്പേയി എന്തിനാണ് ദുർഗ എന്ന് വിളിച്ചത്? അത് ആ, ആ, pakistan ന്റെ സുഹൃത്താണ് congress എന്ന് പറയുന്നിടത്താണ് pakistan ഉമായി ബന്ധപ്പെട്ട് തന്നെ ദുർഗ എന്ന് ആ, ഇന്ദിരാഗാന്ധിയെ വിളിച്ചത്. അത് pakistan ഇലെ കിഴക്കൻ ബംഗാളിൽ കലാപമുണ്ടായപ്പോൾ pakistan എ വിഭജിച്ച് ഇന്ത്യയുടെ സൈനിക ഇടപെടലിലൂടെയാണ് വിഭജിച്ച് ആ, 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 ബംഗ്ലാദേശ് ഉണ്ടായത്. അന്ന് ആ വീരാരാധനയിലാണ് ആ, ആ, ഇന്ദിരാഗാന്ധിയെ ദുർഗ എന്ന് വിളിച്ചത്. വിളിച്ചത് വാജ്പേയിയാണ്. അപ്പോൾ ആ pakistan ഉമായി ബന്ധപ്പെട്ടാണല്ലോ. അപ്പോൾ അന്ന് വെറുപ്പായിരുന്നില്ല പുറത്തേക്കെങ്കിലും കാണിച്ചിരുന്നത്, അപ്പോൾ ആ രൂപത്തിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ വെറുപ്പ് പറഞ്ഞ് പറഞ്ഞ് വോട്ടാകുമോ എന്നുള്ള അവസാന വട്ട ശ്രമങ്ങൾ, ഇത് ഈ ശ്രമം എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ തുടരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നുണ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു നടപടി ഉണ്ടാവുകയില്ല.
Meet the editors.